ചിന്നു, സൂക്ഷിച്ച് അവന്റെ മാന്തല് കിട്ടാതെ നോക്കണേ.
ആ അമ്മേ. അങ്ങനെ.
ഹായ്, കൊള്ളാലോ, നല്ല കളി. ഒന്ന് പോയി നോക്കിയാലോ? എന്നെയും കൂട്ടുമായിരിക്കും.
അവരുടെ രസകരമായ കളിയും തന്റെ വിശപ്പും കാരണം നായ്ക്കുട്ടി ഗേറ്റ് കടന്ന് വീടിന്റെ മുറ്റത്തേക്ക് വാലാട്ടിക്കൊണ്ട് ചെന്നു.
ഇവനാരാ? മുമ്പെങ്ങും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. എനിക്ക് വരയാവോ? പണി പാളി. ഇനി എന്റെ കാര്യം ഗോവിന്ദ.
നിന്നോട് ആരാ കണ്ട ചാവാലി പട്ടിയൊക്കെ തൊടാൻ പറഞ്ഞത്? നല്ല തല്ല് വെച്ചേരും ചിന്നു. ഇങ്ങ വന്നേ, കൈ കഴുകി തരാം. ചിന്നുവിന് സങ്കടമായി.
ഓ ഹൗ, രക്ഷപ്പെട്ടു.
പാവം നായ്ക്കുട്ടി ഗേറ്റിന് പുറത്തു ചെന്ന് വീട് നോക്കിയിരിപ്പായി.
അയ്യേ കഷ്ടം, നീ എന്തൊരു മണ്ടനാടാ. ക്ഷണിക്കാത്ത സ്ഥലത്ത് ആരേലും വലിഞ്ഞു കയറി വരോ? നീ എന്താ ഇങ്ങനെ പറയുന്നത്? എന്നോടും കുറച്ച് കരുണയൊക്കെ കാണിച്ചൂടെ അവർക്ക്? അതിന് നിന്നെ കാണാൻ ഒരു വൃത്തിയില്ലല്ലോ. എന്നെ നോക്ക്, ഞാൻ എത്ര വെളുത്തിട്ടാ. കാണാൻ എന്തൊരു മെനയാ എനിക്ക്. നീ വേഗം സ്ഥലം വിടാൻ നോക്ക്.
നായ്ക്കുട്ടിയെ കളിയാക്കിയ ശേഷം അഹംഭാവത്തോടെ പൂച്ചക്കുട്ടി വീടിനകത്തേക്ക് പോയി. ചിന്നുവിനെ കണ്ട നായ്ക്കുട്ടി സ്നേഹത്തോടെ വാലാട്ടി എഴുന്നേറ്റ് നിന്നു. അത് കണ്ട ചിന്നുവിന് എന്തെന്നില്ലാത്ത സന്തോഷവും.
നായ്ക്കുട്ടാ വാ, നിനക്ക് വിശക്കുന്നുണ്ടോ?
ഇതെല്ലാം ഒളി കണ്ടിട്ട് നോക്കിക്കൊണ്ടിരുന്ന പൂച്ചക്കുട്ടി ചിന്നുവിന്റെ പിന്നാലെ കൂടി.
ഷെടാ, ഇത് വലിയ പൊല്ലാപ്പായല്ലോ. ഇനി എന്തൊക്കെ സംഭവിക്കുമോ ആവോ.
നിന്നോടല്ലേ പറഞ്ഞ സ്ഥലം വിടാൻ, നീ ഇതുവരെ പോയില്ലല്ലേ?
ഇവിടത്തെ കുട്ടിക്ക് എന്നോട് സ്നേഹമുള്ളതായി തോന്നി.
നോക്കിക്കോ, ഞാനിപ്പോ കാണിച്ചു തരാം.
നീ വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ.
ചിന്നു, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? വല്ല അസുഖം വരുത്തി വെക്കും.
അങ്ങനെ തന്നെ വേണം. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്തോ നാടേ, നിന്റെ തലയിൽ കളിമണ്ണാണോ? അടി കെട്ടണ്ടായാലും ഇവിടുന്ന് വേഗം പൊയ്ക്കോ.
നായ്ക്കുട്ടി വേറെ മാർഗമില്ലാതെ വിഷമിച്ചു അവിടെ നിന്ന് പോയി. ഇത് കണ്ട പൂച്ചയ്ക്ക് സന്തോഷമായി.
അമ്മേ, ഞാൻ ശാരിയുടെയും ലല്ലുവിന്റെയും കൂടെ കളിക്കാൻ പൊയ്ക്കോട്ടെ?
പൊയ്ക്കോ, പക്ഷെ സന്ധ്യയ്ക്ക് മുമ്പ് തിരിച്ചു വരണം കേട്ടോ.
ആ അമ്മേ, വേഗം വരാം.
ആ, ഞാനെണ്ണ, നിങ്ങൾ വിളിച്ചോ. 1 2 3 4 5 6 7 8 9 10.
അയ്യോ അയ്യോ. ആ അമ്മേ, അയ്യോ
അയ്യോ ചിന്നു,
അയ്യോ ചിന്നു,
എനിക്ക് പേടിയാവുന്നു. കുഴിയിൽ നിന്നും കയറാൻ കഴിയാതെ ചിന്നു കരയാൻ തുടങ്ങി.
അയ്യോ നമുക്ക് വീട്ടിൽ പോവാം, ഓടിക്കോ.
അമ്മേ.
അങ്ങനെ കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരും ഓടി രക്ഷപ്പെട്ടു.
അയ്യോ.
ഇവനെന്തായി കാണിക്കുന്നത്? വിശപ്പ് തലയ്ക്ക് പിടിച്ച് ഇവന് വട്ടായോ?
എന്താ ഇത്? എന്താടാ, എന്തു പറ്റി നിനക്ക്?
എന്തോ ഉണ്ട്, ഇല്ലെങ്കിൽ ചിന്നുവിന്റെ അമ്മ പിറകെ പോവില്ല. എന്തായാലും കൂടെ പോകുന്നതാണ് ബുദ്ധി.
അമ്മേ, അമ്മേ, അയ്യോ അമ്മേ.
മോള് കരയണ്ട കേട്ടോ. എന്താ പേടിച്ചോ? സാരമില്ല, അമ്മ എത്തിയില്ലേ, കരയണ്ട. പോട്ടെ പോട്ടെ ട്ടോ. നീയാണ് എന്റെ മോളെ രക്ഷിച്ചത്. നീ ഇനി ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞാ മതി.
അപ്പോ ഇനി മുതൽ ഇവനും വീട്ടിലുണ്ടാകും. നേരത്തെ ഇവനെ പരിഹസിക്കണ്ടായിരുന്നു. ഷേ, ആകെ ചമ്മലായല്ലോ.
ചിന്നുവും അമ്മയും നായ്ക്കുട്ടിയും കൊണ്ട് വീട്ടിലേക്ക് പോയി.
കൂട്ടുകാരാ, ഞാൻ നേരത്തെ എന്തൊക്കെയോ നിന്നോട് പറഞ്ഞു. അതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ പ്ലീസ്.
വിവരദോഷികൾ പറയുന്നതും കാണിക്കുന്നതും ഞാൻ കണക്കിലെടുക്കാറില്ല.